ഷാഫി പറമ്പിൽ എംപിക്കെതിരെയുള്ള CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. CPM Palakkad ജില്ലാ സെക്രട്ടറിയുടേത് വെറുമൊരു ആരോപണമല്ല, അത് അധിക്ഷേപമാണ് എന്ന് VD Satheesan പറഞ്ഞു. CPM Suresh ബാബുവിനെ പുറത്താക്കണം, ഷാഫിയുടെ പരാതിയിൽ കേസെടുക്കണം, ഷാഫിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് അസഭ്യമാണ് എന്നും VD Satheesan പറഞ്ഞു. പോലീസ് മർദ്ദനമേറ്റ പീച്ചിയിലെ ലാലീസ് ഹോട്ടൽ ഉടമയെയും ജീവനക്കാരെയും സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. എറണാകുളത്തെ വിഷയം CPMകാർ തന്നെയാണ് പുറത്തു കൊടുത്തത്. അതിൽ കാണിക്കുന്ന ആവേശവും അതിൽ വെള്ളപൂശാനെടുക്കുന്ന ശ്രമങ്ങളുമൊന്നും ഇക്കാര്യത്തിലില്ല. പറവൂരിൽ എല്ലാവർക്കും എതിരെയാണ് കേസെടുക്കുന്നത്. കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഏറ്റവും കൂടുതൽ അധിക്ഷേപം ചൊരിഞ്ഞത് CPM ആണ്. പൊതുയോഗങ്ങളിൽ സ്ത്രീകൾക്കും ആളുകൾക്കുമെതിരെ ഏറ്റവും കൂടുതൽ മോശമായി സംസാരിക്കുന്നത് CPM ആണ്. ഞങ്ങൾ ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അത് നിയമത്തിനനുസരിച്ച് വരില്ല. CPMന് ഒരു നിയമവും ബാക്കിയുള്ളവർക്ക് മറ്റൊരു നിയമവുമാണ്. CPMന്റെ രീതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആർക്കെതിരെയും എന്തും പറയാനുള്ള കുറെ ആളുകളെ ഇറക്കി വിട്ടിരിക്കുകയാണവർ. CPM Suresh ബാബുവിനെതിരെ നടപടിയെടുക്കുമോ ഇല്ലയോ എന്ന് നോക്കാമെന്നും VD Satheesan പറഞ്ഞു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബാംഗ്ലൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി EN Suresh Babu ഷാഫിക്കെതിരായി ആരോപിച്ചത്. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ് എന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ് എന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണ് എന്നും സുരേഷ് ബാബു പരിഹസിച്ചു. ലൈംഗിക പീഡനാരോപണം നേരിടുന്ന കോൺഗ്രസ് MLA Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതരമായ ലൈംഗികാരോപണം ഉയർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണ് എന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല. ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് ജില്ലാ സെക്രട്ടറി ചോദിച്ചു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെയെങ്കിലും കണ്ടാൽ ബാംഗ്ലൂരുവിന് ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും തന്നെ മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan suspend ചെയ്തതിനു പിന്നിലും ഒരു കാരണമുണ്ട്. വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടിയുണ്ടായത്. അതെന്താണ് എന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
ആരോപണമെന്നൊന്നും പറയാൻ പറ്റില്ല, അത് അധിക്ഷേപമാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക, അല്ലെങ്കിൽ പച്ചത്തെറി പറയുക, എന്തും പറയുക, വിളിച്ചു പറയുക. CPMൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്. CPM നേതൃത്വം ചെയ്യുന്നത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ഷാഫി പറമ്പിൽ പരാതി കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ പറവൂരിലെ ഒരു കേസിൽ ഇല്ലാത്ത ആളുകളെയാണ് കേസെടുക്കുന്നത്. കൊടുക്കുന്ന ആളുകൾക്കെതിരായിട്ട് എല്ലാ കേസാണ്, എല്ലാവർക്കെതിരായിട്ട് കേസാണ്. ആ അദ്ദേഹത്തിൻ്റെ പറവൂരത്തെ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യ ഭിന്നശേഷിക്കാരിയായ അയാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പരാതി കൊടുത്തിട്ട് ഇതുവരെ കേസെടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? CPM-കാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാത്ത കേസ് കൂടി എടുക്കും, ഇല്ലാത്ത ആളുകൾക്ക് കൂടി, തെറ്റിയാത്ത ആളുകൾക്കെതിരെ കൂടി കേസെടുക്കും. ഇത് പരസ്യമായിട്ടൊരു ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരായിട്ട് അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്, അസംബന്ധവും അസഭ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അയാളെ ആദ്യ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. എന്നിട്ട് അയാൾക്കെതിരായിട്ട് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ നടപടിയെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം CPM-ൻ്റെ ഒരു രീതിയാണിത്. എന്നിട്ട് അവർക്കെതിരായിട്ടുള്ളൊരു വിഷയം ഉയർന്നു വന്നപ്പോൾ അത് CPM-കാർ, എറണാകുളത്തെ വിഷയം CPM-കാർ തന്നെയാണ് പുറത്തു കൊടുത്തത്. ഞങ്ങളാരും കൊടുത്തതല്ല, ഞങ്ങളുടെ ജോലിയല്ല അത്, ഇവർ തന്നെയാണ് കൊടുത്തത്. അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എറണാകുളത്തെ ഈ സംഭവം പുറത്തു വന്നത്. ആ സംഭവം പുറത്തു വന്നത് അതിൽ കാണിക്കുന്ന ആവേശവും അതിൽ വെള്ളപൂശാൻ എടുക്കുന്ന ശ്രമങ്ങളൊന്നും ഈ കാര്യത്തിലില്ല. കേരളത്തിലെ വനിതകളായ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ അധിക്ഷേപം ചൊരിച്ചിട്ടുള്ള ആരാ? CPM ആണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മോശമായി സ്ത്രീകൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളത് ആരാ? CPM. പൊതുയോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും ആളുകൾക്കും എതിരായിട്ട് ഏറ്റവും മോശമായി സംസാരിക്കുന്ന ആരാ? ഞങ്ങളെപ്പറ്റിയെല്ലാം എന്തെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്? ഞങ്ങളാരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അത് എന്താണ് ഈ നിയമത്തെ അനുസരിച്ച് വരില്ല, മറ്റേതാണ് മറിച്ചാണെന്ന് പറയും. CPM-ന് മാത്രമൊരു നിയമവും അല്ലാത്തവർക്ക് വേറൊരു നിയമവും. അപ്പം ജനങ്ങൾ ഇവരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത്രയും അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. ആ ജില്ലാ സെക്രട്ടറിയും ഒക്കെ കൂടിയാണ് ഞങ്ങൾക്കന്ന് അത്രയും ഭൂരിപക്ഷം കൂട്ടി തന്നത് പാലക്കാട്. സംസാരിച്ച് സംസാരിച്ച് അത് പുറത്തിറങ്ങി വന്നിരിക്കുക. കാരണം ഇവർക്കൊന്നും പറയാനില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM കുറേ ആളുകളെ ഇങ്ങനെ അയച്ചിട്ടിരിക്കുകയാണ്. കുറേ പേര് സോഷ്യൽ മീഡിയയിൽ എന്തും പറയും, ആർക്കെതിരെ എന്തും പറയാനും വേണ്ടിയിട്ടുള്ള കുറേ ആളുകളെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അതുപോലെ ജില്ലാ സെക്രട്ടറിമാരുൾപ്പെടെ. ജില്ലാ സെക്രട്ടറി, ഞാൻ ഇതുവരെ കരുതിയിരുന്നത് ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് CPM ജില്ലാ സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ ഇത്രയും വലിയ അസംബന്ധം പറഞ്ഞിരിക്കുന്നത്. CPM നടപടിയെടുക്കില്ലെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇവരുടെ സമീപനം എന്ന് കാണാം.